ആരാ പറഞ്ഞാ കേക്കാത്തെ? ആ കുഞ്ചുനെ പറഞ്ഞാ കേക്കാത്തെ. ആരേ? ആരോ ഓടിച്ച്? തന്നെ പൂച്ചനെ മാന്തണ്ട ഓടിച്ചിട്ട്.
പൂച്ച
അടി കൊടുക്ക്. പൈപ്പില് വെള്ളം എടുത്തിട്ട് ഓടിച്ച് അല്ലേ? ആ പാർന്നാ. ആ
പാർന്ന ഇവിടെ കൈവെട്ടില്ല.
അമ്പ ഇജ്ജ് ഓടിക്കണ ആള്.
ഓടി ഓടി ഇവിടെ പിടിക്കാൻ പോവാ. സ്പീഡ് ഇവിടെ കവുന്ന് വേണ്ട, അങ്ങനെ എടുത്തു പോകണം. എന്താ സ്പീഡ് താഴ്ത്തു പോയിട്ടോ ഓട്ടോ.
ഇങ്ങോട്ട് വാ. എങ്ങടാ പോണേ?
ആ കുറുക്കം വരെ അവിടുന്ന്
അവൻ കുറുക്ക പറ്റേ തുളസിൻ്റെ ഇല്ല ഇനി കുഞ്ചു ആയിരുന്നു എടുക്കാന്. അടി വേണാ? എന്തിനാ തുളസിൻ്റെ അല്ല? എന്തിനാണ്?
വെറുതെ പിടിച്ച അവിടെയൊക്കെ ചളിയാക്കി പിടിച്ചാ എന്താപ്പാ വേഷം
കണ്ടാലും മതി. എങ്ങട്ടാ പോണേ? ആ കുറുക്കാതാ വരുന്നേ.
കുറുക്കം പറ്റാ.
മുറ്റത്ത് നിന്ന് കളിച്ചാ മതി. ഏ എവിടേക്ക്? ചന്ദ്രികമ്മ വീട്ടിലേക്കാ? മാമുന്നാ പോവാ?
അടി കിട്ടും. ആ മൂത്രം റെഡിയാക്കി അടി കിട്ടും.
അത് ശരി,
എനിക്ക് സന്ധിമാ അടിച്ചു തന്നെ.
കിട്ടട്ടെ, അടി ഇട്ടട്ടെ.
അത് ആ ചെടി ആ മൂത്ത് വെച്ച്
ആ ആ ആ വടി എടുക്കണ്ടി വരെ കുഞ്ചുനെ. ഏ കല്ലെടുത്തെറിഞ്ഞപ്പ കിട്ടും നടന്ന്. കുട്ടി പണി എടുക്കാ തോന്നുന്നുണ്ട്. എങ്ങട്ടാ കുഞ്ചുവാ? എന്താ പണി? ആരാ വിളിക്കണ കുഞ്ചുവാ?
വെള്ളത്തിൽ കളിച്ചിട്ട്
വെള്ളത്തിൽ കളിച്ച് കളി കളിച്ച് വന്നതല്ലേ?
പൈപ്പ് പൂട്ടി വെച്ചിരിക്കുക. എനിക്ക്
ഏ
പൈപ്പ് പൂട്ടി വെച്ചിരിക്ക അപ്പൊ ഞാൻ.
അമ്മ പൂട്ടിക്കണ
ആ അതൊക്കെ അറിയാ, പക്ഷെ പൂട്ടണ സ്ഥലം എവിടെയാന്ന് നിച്ചല്ല.
കുളിമുറിയിലാണ് പൂട്ടിക്കണത്.
ആ അങ്ങട്ടാണ് ഓർഡർ കാണല്ലേ.
ഏ മേലുണ്ട് വെള്ളം. അതന്നെ കുളിമുറി പൂട്ടി മേലുണ്ട് വെള്ളം, താഴെ. ആരെ തല മുട്ടി? ആരെ തല?
എങ്ങട്ടാ? ചേച്ചിന്റെ വീട്ടിൽ പോയി. എങ്ങട്ടാ?
ചായ അടിക്കാൻ പോയി. അതന്നെ.
ഒരു പണിയില്ലായിട്ടുള്ള നടത്ത. ആ വണ്ടി വരുന്നുണ്ട്.
എന്ത് പേര് തട്ടല്ല കുഞ്ച കമ്പിണ്ട്.
കാട്ടുകൂടെ എങ്ങട്ടാ ജി പോയാ? അയ്യോ, പാച്ചുകാക്കയ്ക്ക് പിന്നെ പിന്നെ മേലേക്കൊന്നും വേണ്ടേ?
ചോറൊന്നും തട്ടണ്ടേ? ഇതെന്താ ഇതെന്താ?
ഇത് പോയെങ്കി നന്നായി. I I I I അത് ശരി.
താഴത്തിട്ട് പോയത്. അപ്പൊ ഞാൻ ഏതായാലും നിലത്തിട്ടല്ല, അപ്പൊ ഞാനൊന്ന് കൊയ്യൂല.
ഓടണ്ട ഓടണ്ട. ഉം.
ഓ ഈർക്കള് കാലും മോടിയല്ലേ വീണ് വീണ് വീണ്.
വീണ് വീണ്
ആ ഈർക്കള് കുഞ്ചൂസ നുരുമ്പിയ ഓലയാണ് അതിന്റെ ഈർക്കള് കാലുമ്മൽ ഓടൂടാ.
ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങിയ ജി. അപ്പൊ വേറെ സ്ഥലമൊന്നും ഇല്ലല്ലോ എനിക്ക് കളിക്കാനേ.
എന്താ
എങ്ങട്ടാ പോണ്?
കല്ല് കണ്ടില്ലേ
ആ കല്ലൊക്കെ ഉണ്ടാവുമല്ലോ.
സാരല്ലോല
അല്ലിപ്പ എന്താ സാരള്ളേ, മെറ്റല് പെറുക്കി പോവും മിക്കവാറും. ആ കല്ല്
മെറ്റലൊന്ന് കാലുമ്മ കുത്തണില്ലേന്നാവോ ആ പുല്ല്.
പുല്ല്, ഒരു പുൽക്കൊടീനെ പോലും വെറുതെ വിടൂല. ആ ഉമ്പാച്ചിക്ക് കൊടുക്കാനാ.
ആ അച്ഛനോട് ഒരു പോത്തിനാക്കാൻ പറ, കുട്ടി പുല്ലൊക്കെ പറിച്ചെടുന്ന് കൊടുത്തോളൂ.
അന്റെ ഒരു പുല്ല് കിട്ടിയിട്ട് വേണപ്പ അതിനെ.
ട്ടാ
അതാ പറ. അയ്യോ
കയ്യുമ്മലെന്തെങ്കിലും കുത്തിയല്ലേ ദൈവേ.
കിട്ടിയിട്ടില്ലാന്ന്. അപ്പൊ വേറെ എടുക്കുക. അത് കിട്ടുമൊന്നുമില്ല. ഹലോ, ഇതാർക്കുള്ള? ആ ആയിക്കോട്ടെ, കൊണ്ടു കൊടുക്കാൻ പോവാ. ആ ചെല്ല്, ഞാൻ വരൂല, എന്നെ കൂട്ടണ്ട.
ഏത് ഏത് കുമ്പാച്ചിയാണോ അവ തിന്നാൻ പോകുന്നത്?
ആവോ ഈശ്വര. അച്ഛനെ ആ അതന്നെയാണ്. നിങ്ങൾ രണ്ടാളും ഒക്കൂല. പറഞ്ഞാല് കേക്കൂല. ആര് ആരാ കേക്കാത്തേ? ഏ
അച്ഛന് അല്ലല്ല, കുഞ്ചാണ് പറഞ്ഞാ കേക്കാത്തത്.
കുഞ്ചിനാണ് കിട്ടണ്ടേ?
ആണ് ആണ് അച്ഛ.
ഒക്കെ പെറുക്കി കൊണ്ടുണ്ട്. നല്ലേ. ആ അതാ നല്ലേ. ആ ഇ- ഇപ്പൊ പോവാ. എങ്ങട്ടാ പോണ്ടേ? മേലോട്ട് പോവാ. ആ നടക്ക്. എന്നാ ട്രൗസർ ആദ്യം ഊരണം. ആ അപ്പോ ആ കൈ പിടിച്ചോ. ഉം. ആർക്ക്? ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ഞാൻ ചെല്ലി. അച്ചച്ചനെ അടി കൊടുക്കാൻ വടി എടുത്ത് വരിക. പറഞ്ഞാ കേക്കൂലോ അല്ലേ? പറഞ്ഞാ.